ഈ മിഡിൽ ക്ലാസ് ഫാമിലീസിലുള്ള ബോയ്സിന്റെ കാര്യം ഒരു തരത്തിൽ കഷ്ടമാണ്. എസ്പെഷ്യലി കുറേ പെങ്ങന്മാർക്ക് ഒറ്റ ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇതാ ഞങ്ങളുടെ ബാധ്യതകളുടെ താക്കോൽ എന്ന് പറഞ്ഞിട്ട് പാരന്റ്സ് എല്ലാവിധ ഉത്തരവാദിത്തങ്ങളും ഒരു പ്രായം കഴിയുമ്പോൾ ആൺകുട്ടികളെ തലയിൽ വെച്ച് കൊടുക്കും. ഒന്നോ രണ്ടോ വയസ്സിന് ഡിഫറൻസ് ഉള്ള പെങ്ങന്മാരെ കെട്ടിച്ചു വിടേണ്ട ഉത്തരവാദിത്തം വരെ ഇവർക്കായിരിക്കും ഉണ്ടാവുക. എന്നാൽ പെൺകുട്ടികളാണെങ്കിൽ ഇതിനെപ്പറ്റിയൊന്നും അധികം ബോധേഡാവാതെ കുറച്ചുകാലം പഠിച്ചുകൊണ്ടിരിക്കും. പിന്നെ പാരന്റ്സോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആങ്ങളാരോ ഇവരെ കെട്ടിച്ചുവിടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ ജീവിക്കും. ഒരു പ്രായം കഴിഞ്ഞാൽ ആൺകുട്ടികൾ ബോൾഡായേ പറ്റൂ, അവർക്ക് ജോലി നേടിയേ പറ്റൂ, അതുപോലെ തന്നെ അവർ ഇമോഷണലി വീക്ക് ആവാൻ പറ്റില്ല, പബ്ലിക്കിൽ കരയാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ എഴുതി വെക്കാത്ത കുറേ നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആക്ച്വലി ഗേൾസിനേക്കാൾ കുറച്ചുകൂടി ഇമോഷണലി വീക്ക് ആയിട്ടുള്ളത് ബോയ്സ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവരുടെ ഒരു മെന്റൽ ഹെൽത്തിനെ പറ്റിയും നമ്മുടെ നാട്ടിൽ അധികം ഡിസ്കസ് ചെയ്യാറില്ല. കാരണം അവരെപ്പോഴും ഭയങ്കര പൗരുഷത്തിന്റെ പ്രതീകം അങ്ങനത്തെ ഒക്കെ ആ രീതിയിൽ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ബോൾഡായിട്ടുള്ള ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കണം എന്നുള്ളത് ഭയങ്കര നിർബന്ധമാണ്. അവരും അങ്ങനെ ഭയങ്കര മെന്റലി ഓക്കെ ഒന്നല്ല, പക്ഷെ അങ്ങനെ ആയി പോകുന്നതാണ്. അവർക്ക് അങ്ങനെ ആയേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. ശരിക്കും നമ്മളെ പോലെ അവർക്കും കുറച്ചുകൂടി കെയർ ഒക്കെ കിട്ടണ്ടേ?